നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും ആയിരം രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മയൂരി gold and diamonds.
വാഹന ഉടമകൾക്കൊരു സന്തോഷ വാർത്ത. എല്ലാവിധ കാറുകൾക്കും ആവശ്യമായ വിവിധ മോഡൽ യൂസ്ഡ് ടയറുകളും പ്രമുഖ കമ്പനികളുടെ ബൈക്കുകൾ, സ്കൂട്ടറുകൾ എന്നിവയുടെ എല്ലാത്തരം പുതിയ കമ്പനി ടയറുകളും യഥേഷ്ടമൊരുക്കി C N tyres.
S S L C പരീക്ഷയിൽ എല്ലാ വിഷയങ്ങളും എ പ്ലസ് നേടിയ വിദ്യാർത്ഥികൾക്ക് വണ്ടൂർ മണ്ഡലം യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ സ്നേഹാദരം. വാണിയമ്പലം ഗോൾഡൻ വാലി ഓഡിറ്റോറിയത്തിൽ നടന്ന ആദരിക്കൽ ചടങ്ങ് അഡ്വക്കേറ്റ് T Siddique M L A ഉദ്ഘാടനം ചെയ്തു.
ഒരു വിദ്യാർത്ഥിയുടെ പൂർണ്ണമായിട്ടുള്ള വിജയം ഒരു ട്രയാങ്കിൾ പോലെയാണ്, ഒരു ത്രികോണം പോലെയാണ്. ആ ട്രയാങ്കിളിന്റെ മുകളിൽ വിദ്യാർത്ഥികളും അതിന്റെ രണ്ട് കോണുകളിൽ ഒരു ഭാഗത്ത് രക്ഷാകർത്താക്കളും ഒരു ഭാഗത്ത് അധ്യാപകന്മാരുമാണ്. ഈ മൂന്നും ഒരുമിച്ച് കൃത്യതയോടുകൂടി പ്രയാണം ചെയ്യുമ്പോഴാണ് ഒരു സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരു സ്റ്റുഡന്റ് എന്ന ഒരു കൺസെപ്റ്റ് ഡെവലപ്പ് ചെയ്യുന്നത്. ഇതിലെവിടെയെങ്കിലും പാളിച്ച വന്നാൽ അതിന്റെ പ്രത്യാഘാതവും അതിന്റെ പ്രയാസവും വിവിധ തലങ്ങളിൽ വിദ്യാർത്ഥികളെ മേലെ പതിക്കും അവർ അനുഭവിക്കേണ്ടി വരും. നിങ്ങൾ കടന്നു വന്നിട്ടുള്ളത് ഈ രണ്ട് ഘടകങ്ങളുടെയും ഏറ്റവും സമ്പൂർത്തീകരണമായിട്ടുള്ള സിങ്ക്രണൈസിംഗിലാണ്. പരസ്പരമുള്ള നല്ല സംയോജനത്തിലാണ് നിങ്ങളുടെ വാർത്തെടുക്കൽ ഇവിടെ കടന്നു വന്നിട്ടുള്ളത്. ഞാൻ നിങ്ങളോട് സുദീർഘമായ ഒരു സംസാരത്തിലേക്ക് വൈകിയ വേളയിലൊന്നും കടന്നു പോകുന്നില്ല. നിങ്ങൾ പോകുന്നതായിരിക്കുന്ന വഴികൾ, ആ വഴികൾ നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും വെല്ലുവിളികളെ നേരിടാൻ കെൽപ്പുള്ളതായിരിക്കുന്ന വിദ്യാർത്ഥികളായി നിങ്ങൾ പരിണമിക്കണം.
പേര് വിളിക്കുന്നത്
സ്റ്റേജിലേക്ക് വരിക. Fathima Nouri K, Fathima Neja M K,
Rifa Fathima.
K. രക്ഷിതാക്കൾ കൂടെ ഉണ്ടെങ്കിൽ നിർബന്ധമായിട്ട് രക്ഷിതാക്കളോട്. ഫാത്തിമ ഷംറിൻ ടി.
രാസലഹരിയുടെ വിപത്തിനെക്കുറിച്ച് കുട്ടികളെ ബോധവൽക്കരിക്കാനും T Siddique M L A മറന്നില്ല. യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ഇ കെ അഫ്ലഹ് അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ കുട്ടികളെ മൊമന്റോ നൽകി ആദരിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം K T Ajmal, D C C vice president K C Kunjumuhammad, മണ്ഡലം കോൺഗ്രസ് committee president P T Jabeeb Sukkeer, youth Congress നിയോജക മണ്ഡലം പ്രസിഡന്റ് അറക്കൽ സക്കീർ ഹുസൈൻ, കാളികാവ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ഷിജിമോൾ, തെച്ചിക്കോടൻ വിജേഷ്, ടി മുർഷിദ്, പി റാഷിദ്, കെ സുഭാഷ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Vaniyambalam.
വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.